നമ്മുടെ ഈ ക്ലാസ്സിന്റെ ഒരു ആ, ക്ലാസ്സിലെ മുൻ പഠിതാവും ആ, ഇപ്പോൾ യൂത്ത് മൂവ്മെന്റ് യൂണിയൻ സമിതിയുടെ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് ഏറെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു യൂണിയന്റെ സെക്രട്ടറി കൂടിയാണ്, യൂത്ത് മൂവ്മെന്റ് യൂണിയൻ സെക്രട്ടറി കൂടിയാണ് സുമോദ്. അദ്ദേഹത്തിന് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനുള്ളതിന്റെ തിരക്കിലാണ് അദ്ദേഹം. അതുകൊണ്ട് ആമുഖ ഭാഷണത്തിന് മുമ്പ്.
ഗുരുപാദങ്ങളിൽ പ്രണാമം. ഈ യോഗത്തിന്റെ ഏറെ സമാരാധ്യനായിട്ടുള്ള നമ്മുടെ യൂണിയന്റെ കൺവീനറും ഇന്നത്തെ നമ്മുടെ ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുരേഷ് പരമേശ്വരൻ സാർ എത്തിയിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന സ്നേഹത്തോടെ അദ്ദേഹത്തെ നമ്മൾ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളാം. എല്ലാവരും ഒരു നമസ്തേ. അപ്പൊ നമ്മുടെ ക്ലാസിന്റെ ആദ്യത്തെ ഒരു പ്രത്യേകതയാണ്, ആര് നമ്മൾ ബഹുമാന്യരായിട്ട് ആര് വന്നാലും പരസ്പരം കാണുമ്പോൾ നമസ്തേ പറയണം. നിങ്ങളുടെ ക്ലാസ്സിൽ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറെ ബഹുമാനപ്പെട്ട Prasad Kumar sir, convener Suresh sir, പ്രിയപ്പെട്ട ആമുഖ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട സജീഷ് കുമാർ മണല ഉൾപ്പെടെ സമയം ഇനി ഇല്ലാത്തതുകൊണ്ട് വേദിയിലും സദസ്സിലും എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. വളരെ വലിയൊരു സദസ്സാണ് നമ്മുടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഉദ്ഘാടന ചടങ്ങിലും എല്ലാം അതിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എങ്കിലും വന്നപ്പോൾ തന്നെ ഈ യൂത്ത് മൂവ്മെന്റ് യൂണിയൻ സമിതിയുടെ സെക്രട്ടറിയേക്കാൾ ഉപരി ഞാൻ ഈ വേദിയിൽ ഇങ്ങനെ ഒരു വളരെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ യൂണിയന്റെ പത്താമത്തെ ധർമ്മ പഠന ഇന്നിപ്പോ നാമ്പുടം എന്ന പേരിലേക്ക് നമ്മൾ മാറ്റി പഠന ക്ലാസ്സിൽ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വേദിയിൽ നിന്നുകൊണ്ട് ആധികാരികമായിട്ട് സംഘടനക്കപ്പുറമായിട്ട് ഗുരുദർശനത്തെക്കുറിച്ച് അല്പമെങ്കിലും പറയുവാനുള്ളത്. അപ്പോൾ നമ്മളിൽ ഈ വന്നിരിക്കുന്ന ആളുകളെല്ലാം തന്നെ അക്കാഡമിക് ലെവലിൽ വലിയ ആളുകളുണ്ട്, താണ ആളുകളുണ്ട്, ഉയർന്ന ജോലിയുള്ള ആളുകളുണ്ട്, താണ ജോലിയുള്ള ആളുകളുണ്ട്. അങ്ങേ ഈ ഓഡിറ്റോറിയത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരും തുല്യരാണ്. എല്ലാവരും നമ്മുടെ നേഴ്സറിയിൽ പഠിക്കുന്ന ഇതാണ്. നമ്മുടെ ഈ ക്ലാസിന്റെ പ്രത്യേകത എന്ന് ഞാൻ സൂചിപ്പിക്കാം. എനിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു പാരമ്പര്യം വെച്ച് ഞാൻ പറയുകയാണ്. നമ്മുടെ ചെയർമാനായിട്ടുള്ള പ്രസാദ് കുമാർ സാറ് കർക്കശക്കാരനാണ്, നിലപാടുകളിൽ നിന്ന് സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ പല ആളുകൾക്കും ചിലപ്പം എന്നോട് അങ്ങനെ പറയാറായോ, അല്ലെങ്കിൽ അത് ചില ബുദ്ധിമുട്ടല്ലേ. ഒരു ക്ലാസ്സിൽ ഒരു കോർഡിനേറ്റ് ചെയ്യുമ്പോൾ പല പ്രതിസന്ധികളുണ്ട്, പറഞ്ഞ പോലെ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അക്കാഡമിക് ലെവലിൽ ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ആള് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാകും. താഴെ നിൽക്കുന്ന ആളുകൾ പറയും അപ്പൊ താമസിച്ച് വരുന്നു. ഇതിനൊരു നിഷ്ഠയുണ്ട്. ഈ നിഷ്ഠയും കൃത്യനിഷ്ഠയുമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ പഠന ക്ലാസ്സിൽ കൂടെ അല്പമെങ്കിലും വ്യത്യസ്തമായിട്ട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനും പറയാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാം ഭാഗ്യം ചെയ്ത ആളുകളാണ്. അല്പം താമസിച്ചാണെങ്കിലും ഇപ്പൊ നിങ്ങൾ പതിനഞ്ചാമത്തെ ബാച്ച്, ഞങ്ങൾ പത്ത്, അപ്പൊ അങ്ങനെയുള്ള ബാച്ചുകൾ നമ്മൾ വരുന്നുണ്ടെങ്കിലും ഇത് ഗുരുവിന്റെ നമുക്കൊരു സമയമുണ്ട്. ഇന്നാണ് നിങ്ങൾക്കെല്ലാം സമയം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മൾ ഭാഗ്യം ചെയ്ത്, കാരണം ഈ കാലഘട്ടത്തിൽ ഒരു ശാഖയുടെ കമ്മിറ്റിക്കാരനായിട്ടാണെങ്കിലും ശാഖയുടെ നിരവധി ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഭാരവാഹിയായിട്ടിരുന്നെങ്കിൽ എസ് എൻ ഡി പിയെ കുറിച്ചും ഗുരുവിനെ കുറിച്ചും അറിയാതെ നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ മുന്നോട്ട് സംഘടനാ പ്രവർത്തനത്തിലും മുന്നോട്ട് ജീവിക്കാനും നമുക്ക് കഴിയില്ല. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു തെളിവാണ് നിങ്ങൾ എല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. ഗുരുവിന്റെ കാലിക പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നു. ക്ലാസിന്റെ മറ്റു പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം ഇവർ സൂചിപ്പിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ്, ഒരു പാഠമാണ് ഈ ക്ലാസ്സിൽ നമുക്ക് പങ്കെടുക്കുവാനും. ഇതിൽ പരിപൂർണ ആദ്യം നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്, തീരുന്ന അടുത്ത ഒരു വർഷം വരെ നിങ്ങളുടെ മുഴുവൻ സാന്നിധ്യം ഉണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പതിനഞ്ചാം ബാച്ചിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, വിദ്യാർത്ഥികളാണ് എല്ലാ വിദ്യാർത്ഥികളും ഗുരുവിന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ധർമ്മം ജയിക്കട്ടെ.